അപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് മാറാതെ ഹരിതകർമ്മസേനാ പ്രവർത്തകർ. അവരുടെ വാക്കുകളിലേക്ക്.
ഓച്ചിറ വലിയകുളങ്ങരയിൽ അച്ഛന്റെയും രണ്ടു മക്കളുടെയും ഉൾപ്പെടെ മൂന്ന് പേരുടെ ദാരുണമായ അപകടമരണത്തിന് ഇടയാക്കിയ ദൃശ്യങ്ങളുടെ ഞെട്ടലിൽ നിന്നും ഹരിതകർമ്മ സേനാ പ്രവർത്തകരായ രണ്ടുപേർ ഇപ്പോഴും വിമുക്തരായിട്ടില്ല. ദുരന്തം കണ്ടതിന്റെ നടുക്കത്തിലാണ് ഇരുവരും.
വന്നപ്പോൾ ഭയങ്കര ഒരു സൗണ്ടും പുകയില്ല. അപ്പൊ അക്ക പറഞ്ഞതുകൊണ്ട് വണ്ടി ഇടിച്ചടിയെന്ന് പറഞ്ഞു. അപ്പോഴേ ഞങ്ങൾ വണ്ടി തിരിച്ചിട്ട് ഞങ്ങൾ ക്രോസ് കഴിഞ്ഞ് അപ്പുറത്ത് ചെന്ന് അവരെ പിന്നെ എല്ലാം വിളിച്ചു കൂട്ടുമായിരുന്നു. എല്ലാവരും അപ്പോഴത്തേക്ക് ഓടി വന്ന്, പക്ഷെ അതിനകത്തൊന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അതിനകത്ത് കിടക്കുമായിരുന്നു എല്ലാവരും. ആ ചേച്ചിയുടെ മോൻ തല തെറിച്ച്.
ഇത് ഈ ബസ് നിറയെ ആൾക്കാർ.
ബസ്സിനകത്ത് നിറച്ച ആളുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ വന്ന് രണ്ട് ഹരിതകർമ്മസേന ഉണ്ടായിരുന്നു. അതിൽ ഒരാൾക്ക് പിന്നെ കണ്ണിന്റെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഒരാളുടെ നെഞ്ച് വന്നിടിച്ച്, രണ്ടുപേരെ അപ്പുറത്ത് കിടത്തിയേക്കുണ്ട്. പിന്നെ അങ്ങനെയുള്ള പ്രശ്നം. പിന്നെ ഒരു കുഞ്ഞ് റോഡിൽ തെറിച്ച് വീണ് തലച്ചോറെല്ലാം പൊട്ടി താഴെ.
ഈ കുഞ്ഞ് ബസ്സിനകത്ത് ഈ കാറിനകത്തുനിന്ന്.
കാറിനകത്ത് വന്ന കുഞ്ഞാണ്. കാറിനകത്ത് വന്ന മോനാ, ഫ്രണ്ടിൽ ഇരുന്ന മോനാ തല പൊട്ടി താഴെ കിടക്കുന്നേ.
News bureau, Ochira.